കുണ്ടറ ഇരട്ടപ്പീഡനക്കേസിൽ പ്രതിക്ക് ജീവിതാവസാനം വരെ ട്രിപ്പിൾ ജീവപര്യന്തവും കഠിന തടവും. രണ്ടായിരത്തി പതിനേഴിൽ പഴുതുകളില്ലാതെ കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് ഇപ്പോൾ തൃശൂർ റൂറൽ പോലീസ് മേധാവിയായ ബി കൃഷ്ണകുമാർ I P S. കൊട്ടാരക്കരയിലെ കൗമാരക്കാരായ സഹോദരിമാരെ പീഡിപ്പിക്കുകയും ഇതിൽ ഒരാൾ ജീവനൊടുക്കുകയും ചെയ്ത കേസിൽ എഴുപത്തിരണ്ട് വയസ്സുകാരൻ പ്രതിക്ക് കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ട്രിപ്പിൾ ജീവപര്യന്തവും പത്ത് വർഷം കഠിന തടവും ശിക്ഷ വിധിച്ചു. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് അഞ്ജു മീര ബിർളയാണ് ശിക്ഷ വിധിച്ചത്. മരണം വരെ ജയിലിൽ കഴിയണം. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ അനുസരിച്ചാണ് ട്രിപ്പിൾ ജീവപര്യന്തം ശിക്ഷിച്ചത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനാണ് പത്ത് വർഷം കഠിന തടവ്. നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. പിഴത്തുക അതിജീവിതയുടെ മാതാവിന് കൈമാറണം. ശിക്ഷകൾ ഒന്നിച്ചനുഭവിച്ചാൽ മതി. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ കുണ്ടറ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. മുപ്പത്തിയൊമ്പത് സാക്ഷികളിൽ ഏറെ പേരും കൂറുമാറിയെങ്കിലും ജീവനൊടുക്കിയ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ശരീരത്തിലെ ഇരുപത്തിയൊന്ന് മുറിവുകളും അതിജീവിതയായ പെൺകുട്ടി കോടതിയിൽ നൽകിയ രഹസ്യമൊഴിയുമാണ് നിർണായകമായത്. പെൺകുട്ടികൾ നിരന്തരം ലൈംഗിക വൈകൃതത്തിന് ഇരയാകുന്നതായി കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിനഞ്ചിനായിരുന്നു പതിനൊന്നുകാരിയെ വീട്ടിലെ ജനാലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടികളെ അച്ഛൻ പീഡിപ്പിച്ചിരുന്നു എന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ വീട്ടുവഴക്കിനെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ കുട്ടികളുടെ അച്ഛനെ വീട്ടിൽ വരുന്നതിൽ നിന്നും കോടതി വിലക്കിയിരുന്നു. പെൺകുട്ടി മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നതായും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടെത്തി. പെൺകുട്ടി ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് കേസ് ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സഹോദരിമാരിൽ ഒരാൾ ജീവനൊടുക്കിയതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും മൂത്ത മകളും പീഡനത്തിനിരയായതുമായി സംശയമുണ്ടെന്നും കാട്ടി പിതാവ് നൽകിയ പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. സാഹചര്യ തെളിവുകൾ മാത്രമുണ്ടായിരുന്ന ഈ കേസിൽ അന്വേഷണ മികവിന്റെ ഫലമായും വിചാരണ നടപടികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിരന്തരം അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് ഷുഗുവുമായി ആശയവിനിമയം നടത്തിയാണ് ഈ കേസിൽ പ്രതിക്ക് തക്ക ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചത്. അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനും കൊട്ടാരക്കര ഡിവൈഎസ്പിയുമായിരുന്ന ഇപ്പോഴത്തെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുമായ ബി കൃഷ്ണകുമാർ I P എസിന്റെ അന്വേഷണം ഏറ്റെടുത്ത് അഞ്ചാം ദിവസം പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ ഭാര്യയും മരിച്ച കുട്ടിയുടെ സഹോദരിയും മൊഴി നൽകിയതോടെയാണ് അറസ്റ്റ് നടന്നത്. പ്രതിയുടെ ഭാര്യയെയും ഈ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അവർ പിന്നീട് മരണപ്പെട്ടുപോയി. പ്രതിക്ക് തക്ക ശിക്ഷ കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ടതായിരുന്നു കേസിന്റെ അന്വേഷണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഇപ്പോഴത്തെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയായ ബി കൃഷ്ണകുമാർ I P S പറഞ്ഞു. കൊല്ലം ഏരൂരിൽ അഞ്ചലിൽ ഏഴു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രതിക്ക് ട്രിപ്പിൾ ജീവപര്യന്തവും ഇരുപത്തിയാറ് വർഷം കഠിന തടവും മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ശിക്ഷ വിധിച്ചത് കുണ്ടറ ഇരട്ടപ്പീഡന കേസ് അന്വേഷിച്ച ഇപ്പോഴത്തെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയായ ബി കൃഷ്ണകുമാർ I P S ആണെന്നുള്ള കാര്യം എടുത്തു പറയത്തക്കതാണ്.
രണ്ട് കേസിലെ പ്രതികളും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. രണ്ട് പീഡന കേസുകളിലും ട്രിപ്പിൾ ജീവപര്യന്തം വിധിച്ചത് അപൂർവങ്ങളിൽ അപൂർവമാണ്. കൊല്ലം കൊട്ടാരക്കര ഏരൂർ പീഡന കേസ് അന്വേഷിച്ചതിന് മികച്ച കുറ്റാന്വേഷണത്തിനുള്ള രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മെഡൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് ലഭിച്ചിട്ടുണ്ട്. കുണ്ടറ പീഡന കേസ് അന്വേഷിച്ചതിന് സംസ്ഥാന മേധാവിയുടെ കുറ്റാന്വേഷണ മികവിനുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ ബാഡ്ജ് ഓഫ് ഓണർ ബഹുമതി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിനും ലഭിച്ചിട്ടുണ്ട്.